സ്നേഹാദരണീയരായ സത്യവിശ്വാസി വിശ്വാസിനി സഹോദരങ്ങളെ, പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, സഹപ്രവർത്തകരെ, സഹോദരങ്ങളെ, സഹോദരിമാരെ, അള്ളാഹു ഒരുപാട് ഇഷ്ടപ്പെടുകയും ഒരുപക്ഷെ ഒരായിരം മനസ്സുകൾക്ക് മാറ്റം നൽകാൻ അള്ളാഹു തീരുമാനിക്കുകയും ചെയ്തേക്കാവുന്ന അനുഗ്രഹീതമായ ഇൽമിൻ്റെ അറിവിൻ്റെ സദസ്സിലാണ് നമ്മളെല്ലാവരും ഒരുമിച്ച് കൂടിയത്. Children are an asset here and hereafter. മക്കൾ വലിയ സമ്പാദ്യമാണ് ഇരു ലോകത്തും, ഇവിടെയും അവിടെയും എന്ന വിഷയത്തെക്കുറിച്ചാണ് പരിമിതമായ സമയത്തിനുള്ളിൽ ചില കാര്യങ്ങൾ പരസ്പരം പഠിക്കാനും പരിചയപ്പെടാനും ഈ സമയം നമ്മൾ ഉപയോഗപ്പെടുത്തുന്നത്. ഈ ലോകത്ത് അള്ളാഹു നൽകുന്ന ഏതൊരനുഗ്രഹങ്ങളെപ്പോലെയും ഒരു വലിയ അനുഗ്രഹമാണ് മക്കൾ, സന്താനങ്ങൾ എന്നുള്ളത്. നമുക്കൊക്കെ സ്വപ്നം കാണാനും സന്തോഷിക്കാനും ഒരുപാട് ആഗ്രഹങ്ങൾ മനസ്സിൽ കൊണ്ട് നടന്ന് താലോലിക്കാനും അള്ളാഹു ഈ ഭൂലോകത്ത് നൽകുന്ന വിലമതിക്കാനാവാത്ത ഒരു മനുഷ്യന്റെ അഡ്രസ്സ് പിന്തുടർച്ചയായി മുൻപോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്ന അവനവൻ്റെ കുടുംബം, മക്കൾ, സന്താനങ്ങൾ എന്ന മഹാ അനുഗ്രഹം. ആ അനുഗ്രഹത്തെ ഒരല്പമെങ്കിലും ജാഗ്രതയോടെ ശ്രദ്ധ കുറഞ്ഞാൽ ഈ ലോകത്ത് അള്ളാഹു നൽകിയ ഏറ്റവും വലിയ പരീക്ഷണമായി നാളെ റബ്ബിൻ്റെ മുൻപിൽ വലിയ അബദ്ധങ്ങൾക്ക് കാരണമാകുന്ന ഈ ഒരൊറ്റ കാരണം കൊണ്ട് പടച്ച റബ്ബിൻ്റെ മുൻപിൽ തലകുനിക്കേണ്ടി വരുന്ന ഏറ്റവും വലിയ ദുരന്തത്തിലേക്ക് എത്തിച്ചേരാനും നമ്മളുടെ ജാഗ്രതക്കുറവും ശ്രദ്ധക്കുറവും മതി എന്നുള്ളത് വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു തആല ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. കാരണം നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ കേൾക്കുന്ന വാർത്തകളൊന്നും അത്ര സുഖകരമല്ല. ഒരുപാട് പഠിപ്പിച്ചിട്ടും ജീവിതം വഴിമാറിപ്പോയ മക്കളുടെ മുൻപിൽ, പഠിക്കാൻ പറഞ്ഞയച്ചിട്ടും ലക്ഷ്യം തെറ്റിപ്പോയ മക്കളുടെ മുൻപിൽ, മക്കൾ കാരണം മനസ്സ് വേദനിച്ചും നാട്ടുകാർക്ക് മുൻപിൽ അപമാനിക്കപ്പെട്ടും തലകുനിച്ചും ജീവിക്കേണ്ടി വരുന്ന ആയിരക്കണക്കിന് രക്ഷിതാക്കളെ ഇന്ന് സമൂഹത്തിന്റെ പല ഭാഗത്തും നമുക്ക് കാണാൻ സാധിക്കും. ഹൃദയങ്ങളിലേക്ക് മതത്തെ നിരാകരിക്കാനും മതം മനുഷ്യന്റെ ജീവിതത്തിലേക്ക് പാടില്ലെന്ന് ചിന്തിപ്പിച്ച് ജീവിതം ആസ്വദിക്കാനുള്ളതാണ്, ആരുടെയും സർട്ടിഫിക്കറ്റ് വാങ്ങാനുള്ളതല്ല. അതുകൊണ്ടൊരിക്കലും മതപരമായ ജീവിതത്തിലേക്ക് പോകരുത്. സ്വന്തമായി പഠിച്ച് കാലിൽ നിന്ന് ആണിനേക്കാൾ മേലെ പോയി ജീവിക്കണമെന്ന് പഠിപ്പിക്കുന്ന ലിബറൽ ചിന്താഗതികളും നിരീശ്വരവാദികളുടെയും യുക്തിവാദികളുടെയും തോന്നിവാസങ്ങളുമാണ് ഇന്ന് ക്യാമ്പസുകളിലും കുടുംബത്തിലുമുള്ള പല മക്കളെയും സ്വാധീനിച്ചു കൊണ്ടിരിക്കുന്നത്. ചുണ്ടിലെരിയുന്ന സിഗരറ്റും നാവിനടിയിൽ തിരികെ വെക്കലും മൂക്കിലേക്ക് വലിച്ചു കയറ്റലും ഞരമ്പുകളിൽ കുത്തിത്തായ്ത്തലും വ്യത്യസ്തമായ ഇംഗ്ലീഷ് പേരുകളുള്ള ലഹരി വസ്തുക്കളൊക്കെ ഉപയോഗിക്കുന്നത് ഹീറോയിസത്തിന്റെ അടയാളമാണെന്ന് വളർന്നുകൊണ്ടിരിക്കുന്ന കൗമാരങ്ങളെയും യൗവനങ്ങളെയും ബോധ്യപ്പെടുത്തി തെറ്റായ വഴിക്ക് സഞ്ചരിപ്പിച്ചു കൊണ്ടിരിക്കുന്ന നിരവധി കാഴ്ചകൾ ഇന്ന് നമ്മുടെ സമൂഹത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നു. ഏറെ അപകടകരമായൊരവസ്ഥയിലൂടെ ഇന്ന് മുസ്ലിം പെൺകുട്ടികളും നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഒരിക്കലും കല്യാണം കഴിക്കരുത്, ദാമ്പത്യ ജീവിതത്തിന്റെ ഭാരമെടുത്ത് തലയിൽ വെക്കരുത്, സ്വന്തമായി പഠിച്ച് ജീവിക്കണം. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും നൈമിഷികമായ ശാരീരിക താല്പര്യങ്ങളുണ്ടെങ്കിൽ ലിവിങ് ടുഗദറുകളും ഡേറ്റിങ്ങുമൊക്കെ നടത്തി അവനവന്റെ ശരീരത്തിന്റെ ആവശ്യങ്ങൾ പൂർത്തീകരിച്ചാൽ പോരെ എന്ന് ചിന്തിപ്പിക്കുന്നിടത്താണ് എനിക്ക് വിവാഹമേ വേണ്ട, ബാധ്യതകൾ ഏറ്റെടുക്കാൻ ഞാൻ ഒരുക്കമല്ല എന്ന് പല പെൺകുട്ടികളും ചിന്തിക്കാനുള്ള കാരണം പോലും ഇത്തരത്തിലുള്ള ചിന്തകൾ നമ്മളെ മക്കളുടെ മനസ്സുകളിലേക്ക് കുത്തിവെച്ചത് കൊണ്ടാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, ഒരൽപ്പം ജാഗ്രതയും സൂക്ഷ്മതയും നമ്മൾ കാണിച്ചിട്ടില്ലെങ്കിൽ വലിയ ബാധ്യതയിലേക്കും ദുഃഖത്തിലേക്കും നമ്മൾ ഓരോരുത്തരും നീങ്ങേണ്ടി വരും. പലപ്പോഴും അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്കുകളിൽ നിന്ന് രക്ഷിതാക്കളെ മനോഹരമായി പരിഗണിക്കാത്ത മക്കളെക്കുറിച്ചും മാതാപിതാക്കളുടെ മനസ്സിൽ സന്തോഷമുണ്ടാക്കാത്തവരെക്കുറിച്ചും അള്ളാഹുവിന്റെ തിരുദൂതൻ ഓർമ്മപ്പെടുത്തി, ഹുമാ ജന്നത്തുക വനാറുക, അവർ നിന്റെ സ്വർഗവുമാണ്, അവർ നിന്റെ നരകവുമാണ്. ഇതിന്റെ മറ്റൊരു വശം കൂടിയുണ്ട്. അവനവന് അള്ളാഹു നൽകുന്ന മക്കളെ ലോകത്തിന്റെ സൃഷ്ടാവ് പറയുന്ന രീതിയിൽ വളർത്താനും ധാർമ്മികമായ ദീനീപരമായ ചിട്ടകളിലൂടെ മക്കളെ കൊണ്ടു നടക്കാനും നാളെ റബ്ബിന്റെ കോടതിയിൽ കുടുംബമായി പടച്ച റബ്ബിന്റെ സ്വർഗം പുൽകാനും നിങ്ങൾക്ക് സാധിക്കുന്നില്ലെങ്കിൽ മാതാപിതാക്കൾ നിങ്ങളെ സ്വർഗമാണ് നരകമാണ് എന്ന് പറഞ്ഞ അതേ രീതിയിൽ നിങ്ങളുടെ മക്കളും നിങ്ങൾക്ക് സ്വർഗമാകും, നിങ്ങൾക്ക് നരകവുമായി മാറിപ്പോകും. അതിനെന്തു വേണം? അവനവന്റെ മക്കൾ, എൻ്റെ മക്കൾ എന്നോടൊപ്പം പടച്ച റബ്ബിന്റെ സ്വർഗത്തിലുണ്ടാവണം. എനിക്ക് നല്ലൊരു രക്ഷിതാവായി മാറാൻ സാധിക്കണം. എൻ്റെ മക്കൾ എനിക്ക് ജനിച്ചു എന്നുള്ളത് നാളെ റബ്ബിന്റെ മുൻപിൽ വലിയ സന്തോഷത്തോടുകൂടി എൻ്റെ മക്കൾ എൻ്റെ റബ്ബിനോട് പറയുമ്പോഴാണ് ഞാനൊരു നല്ല വാപ്പയാകുന്നതും ജീവിതത്തിൽ കുടുംബം എന്ന മഹാ അനുഗ്രഹം തന്ന റബ്ബിനോട് നീതി കാണിച്ചവനുമാകുക എന്ന തിരിച്ചറിവോടെ നമ്മളെ കുടുംബത്തെ സ്നേഹിക്കാൻ നമുക്ക് സാധിക്കണം. മക്കൾ ദുനിയാവിൽ മാത്രം നമുക്ക് ഉപകാരപ്പെട്ടാൽ പോരാ. ഇന്നങ്ങനെയാ ചില രക്ഷിതാക്കള് പഠിപ്പിക്കുന്നു, സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നു, വലിയ സമ്പാദ്യങ്ങൾ സമ്പാദിച്ചു വെക്കുന്നു, മക്കൾ ദുനിയാവിൽ കരയാതിരിക്കാൻ, സർവ്വസ്വാതന്ത്ര്യത്തിലും മക്കൾ സർവ്വ സൗഭാഗ്യങ്ങളും അനുഭവിച്ച് ജീവിക്കാൻ. അത് മതിയോ രക്ഷിതാക്കളെ? നാളെ പടച്ച റബ്ബിന്റെ കോടതിയിൽ അള്ളാഹു വിശുദ്ധ ഖുർആനിലൂടെ പഠിപ്പിച്ചൊരു വാക്കില്ലേ, യുബസ്സറൂനഹും യവദ്ദുൽ മുജ്രിമു ലൗ യഫ്തദി മിൻ അദാബി യൗമിഇദിൻ ബിബനീഹി വസ്വാഹിബതിഹി വഅഖീഹി വഫസീലതി ഇല്ലതി തുവീഹി. നാളെ റബ്ബിന്റെ കോടതിയിൽ അക്രമികളും അവിവേകികളും മുഖത്തോട് മുഖം നോക്കുമ്പോ ഒരു വാപ്പയെ അക്രമിയായി കാണുന്ന മക്കൾ, മക്കളെ അക്രമികളായി കാണുന്ന വാപ്പാര്, ഭാര്യയെ അക്രമിയായി മുജ്രിമായി കാണുന്ന ഭർത്താവും ഭർത്താവിനെ കാണേണ്ടി വരുന്ന ഭാര്യമാരും അന്ന് റബ്ബിന്റെ മുൻപിൽ മക്കളെ പകരം തരാം റബ്ബേ, എന്റെ ഭാര്യയെ പകരം തരാം റബ്ബേ എന്ന് കണ്ണുനീരോടെ നമുക്ക് പറയേണ്ട ഗതികേട് വരാതിരിക്കണമെങ്കിൽ മക്കൾക്ക് മതബോധമുണ്ടാക്കി കൊടുക്കലേ ഇരു ലോകത്തും മക്കൾ ഉപകാരപ്പെടാൻ ഈ ലോകത്തുള്ള മക്കൾക്കുള്ള ഏറ്റവും നല്ല വഴിയായി അള്ളാഹുവിന്റെ തിരുദൂതൻ പഠിപ്പിച്ചിട്ടുള്ളൂ. ശാസിച്ചതുകൊണ്ടോ ശക്തമായ രീതിയിൽ ആ മക്കൾക്ക് ദുനിയാവ് വാരിപ്പിടിച്ചു കൊടുത്തതുകൊണ്ടോ അല്ല മക്കളെ നമ്മൾ ഒരുക്കേണ്ടത്. ആഖിറത്തിലും ദുനിയാവിലും മക്കൾ ഉപകാരപ്പെടണമെങ്കിൽ അവരെ ഹൃദയത്തിൽ അള്ളാഹുവിനെ കുറിച്ചുള്ള ബോധമുണ്ടാകണം. ഈ നൈമിഷികമായ ലോകം ഏത് സെക്കൻഡും അവസാനിച്ചേക്കാം. തന്റെ വിദ്യാലയത്തിൽ നിന്നും തിരിച്ച് വീട്ടിലേക്ക് മടങ്ങുന്ന നാല് കുടുംബങ്ങളുടെ സ്വപ്നങ്ങളെ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ മണ്ണിന്റെ അടിയിലേക്ക് കൊണ്ടുപോകാൻ കഴിവുള്ളവനാണ് റബ്ബെങ്കിൽ, ഇപ്പോഴും ചോർന്ന് തീരാത്തൊരു കണ്ണുനീരിന്റെ ബാക്കിയായി നാല് പെൺമക്കളുടെ മാതാപിതാക്കളും കുടുംബങ്ങളും ആർത്ത് കരയുന്നുണ്ടെങ്കിൽ തീർച്ചയായും നാളെ പടച്ച റബ്ബിന്റെ അരികിലേക്ക് യാത്രയാകുമ്പോ അവിടെ നമ്മൾ ചോദ്യം ചെയ്യപ്പെടും നമ്മളെ മക്കളെക്കുറിച്ചും കുടുംബത്തെക്കുറിച്ചും.